ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടെ മൈദ കൊണ്ടാട്ടത് ചെയ്തേക്കുന്നത്. നമ്മൾ പിന്നെ അരിപ്പൊടിയോ അല്ലെങ്കിൽ അരി കുതിർത്ത് അരയ്ക്കോ ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുട്ടികളൊക്കെ വരുമ്പോൾ നാല് മണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് മൈദയാട്ടോ എടുത്തേക്കുന്നത്. ഈ ഒരു ഗ്ലാസ് മൈദ കൊണ്ട് നമുക്കൊരു പത്തെണ്ണം വരെ ചെയ്തെടുക്കാം കേട്ടോ. അതേ ഗ്ലാസ് തന്നെ ഇതാ നമ്മളൊരു കാൽ കപ്പും ഒരു സ്പൂണും കൂടി കൂടുതലിട്ടിട്ട് നമ്മൾ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഒരു കാൽ ഗ്ലാസ്സോളം നമ്മൾ തേങ്ങ ചിരവിയത് അതിട്ട് കൊടുക്കുന്നുണ്ടേ. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ആ വെള്ള കളറുള്ളത് മാത്രം നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ബേക്കിൽ ആ കറുപ്പ് കളറുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ആ ഒരു കളറ് ഒരു ബുദ്ധി വൃത്തികേടായിട്ട് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ള കളറുള്ളത് മാത്രം എടുക്കാം. പിന്നെ നമുക്ക് ദാ ഇതുപോലെ ഏലക്കേൻ്റെ കുരു മാത്രം ഒരു നാല് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ ഇത് അരഞ്ഞു പോയിക്കോളും. ഇനി ഇതെല്ലാം പൊടിയാണ് കയ്യിലുള്ളത് വെച്ചാൽ പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാനിവിടെ നാലെണ്ണം ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ഗ്ലാസിൻ്റെ അതേ അളവിൽ തന്നെ കാൽ ഗ്ലാസ്സോളം നമ്മൾ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് ലൂസാക്കി എടുക്കണം. നമുക്ക് പിന്നെ മിക്സിയിലിടുമ്പോൾ ഒന്ന് അരഞ്ഞ് കിട്ടാവുന്ന രീതിയിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കരുത്, കാരണം കുറച്ച് കട്ടിയിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ മാവ് നന്നായി ലൂസാക്കിയിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പം പിന്നീട് വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് ലൂസായി പോകും കണ്ടില്ലേ. ഇനി നമുക്കത് കഴുകിയിട്ട് ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടൊന്ന് കഴുകി അതും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്ര ഇങ്ങനെ മതി കേട്ടോ. ഇങ്ങനെ ആയിട്ട് നമുക്ക് അരച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഒരുപാട് വെള്ളം മുകളിൽ നിൽക്കുകയൊന്നും ചെയ്യരുത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ജാറിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ ആവണം നമുക്കിത് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു കട്ടിയിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത് കേട്ടോ. ഇതിലേറെ കട്ടിയാവും വേണ്ട, ഇതിലേറെ ലൂസാവും വേണ്ട. ഇതാണ് കറക്റ്റ് പരുവം. ഇത് നമ്മൾ കുറേ സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം അപ്പസോഡ, സോഡാപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് സോഡയാണ്, ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് ചെയ്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് നമ്മളിപ്പോൾ തന്നെ നമ്മൾ വേഗം ഉണ്ടാക്കിയെടുക്കും, കാരണം ഇത് പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. വളരെ സോഫ്റ്റാണ്, നമുക്ക് കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഇനി നമുക്ക് ഇതാ ഇതുപോലെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകൾ വശത്തായിട്ട് നന്നായിട്ട് അതുപോലെ ഓയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ മുകൾ വശം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിവശം മൊരിഞ്ഞ ശേഷം മാത്രം നമ്മൾ മറിച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ മറിച്ചിടുന്ന സ്പൂണിലൊക്കെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. ഭയങ്കര സ്ലോ സോഫ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്കാണ് അത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അങ്ങനെയാണെങ്കിൽ ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അധിക സമയമൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒരു റെഡിയായി കിട്ടും. ഇതാ ഏകദേശം വേണ്ട ഈ ഒരു കളറ് വരുമ്പോഴത്തേക്ക് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് കണ്ടാൽ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഷേപ്പൊക്കെ ഉണ്ട്. പക്ഷേ നെയ്യപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളിത് കഴിക്കുമ്പം. കാരണം എന്ന് വെച്ചാൽ മൈദ കൊണ്ടായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു. നാല് മണിക്കൊക്കെ നമ്മൾ കുട്ടികൾ വരുമ്പോഴേക്കും ഇതുപോലെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് രണ്ട് മൂന്നാലെണ്ണം കഴിച്ച് കഴിഞ്ഞിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ അതെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ ഒരുപാട് റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.